അസമിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി ശ്രീഭൂമി ജില്ലയിലെ സുമോണ റഹ്മാൻ ചൗധരിയെയും മറ്റു 14 ബൂത്ത് ലെവൽ ഓഫീസർമാരെയും ജനുവരി 19-ന് പ്രത്യേക പരിശീലനത്തിന് വിളിപ്പിച്ചു. സംസ്ഥാനത്തെ ഏകദേശം 10 ലക്ഷം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കാൻ ശുപാർശ ചെയ്യുന്ന കരട് വോട്ടർ പട്ടിക ഡിസംബർ 27-ന് പ്രസിദ്ധീകരിച്ചിരുന്നു. അതിനു പിന്നാലെ പുറത്താക്കപ്പെടുന്നവർക്ക് എതിർപ്പും അവകാശവാദവും ഉന്നയിക്കാമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ആരെങ്കിലും തെറ്റായി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഏതൊരു വോട്ടർക്കും ഫോം 7 ഉപയോഗിച്ച് എതിർപ്പ് രേഖപ്പെടുത്താമെന്നതാണ് വ്യവസ്ഥ. ഈ പ്രക്രിയയുടെ ഭാഗമായാണ് ചൗധരിക്കും മറ്റ് BLOമാർക്കും പരിശീലനം നൽകിയത്. എന്നാൽ പാതി അച്ചടിച്ചതും പാതി കൈകൊണ്ടെഴുതിയതുമായ 133 ഫോം 7കൾ സുമോണ റഹ്മാൻ ചൗധരിക്ക് മേലധികാരികൾ നൽകിയത്. കരിംഗഞ്ച് നോർത്ത് അസംബ്ലി മണ്ഡലത്തിലെ ശ്രീമന്ത കനിഷൽ ഗ്രാമത്തിലെ ബൂത്തിൽ 133 വോട്ടർമാരെ ഉൾപ്പെടുത്തിയതിനെ ചോദ്യം ചെയ്യുന്നവയായിരുന്നു അവയെല്ലാം. അവരെല്ലാം ഗ്രാമത്തിൽ ഇപ്പോൾ താമസമില്ലെന്നോ മറ്റോ ആയിരുന്നു ആരോപണങ്ങൾ. അവരെല്ലാം മുസ്ലിങ്ങളുമായിരുന്നു. അതേ ഗ്രാമത്തിലെ സർക്കാർ സ്കൂളിലെ അധ്യാപികയായ ചൗധരിക്ക് പക്ഷേ 133 പേരും ഗ്രാമത്തിൽ തന്നെയുണ്ടെന്ന് അറിയാമായിരുന്നു. വീട് തോറും സർവേ നടത്തുന്ന സമയത്ത് ഞാൻ അവരെല്ലാം കണ്ടിരുന്നു. അവർ താമസം മാറിയിട്ടില്ല. അവർ യഥാർത്ഥ വോട്ടർമാരാണ്. അവർ ഒപ്പിട്ട തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രേഖ തെളിവാണ്, ചൗധരി പറഞ്ഞു. ചൗധരിയുടെ സ്കൂളിലെ പ്രധാന അധ്യാപകനും വോട്ട് വെട്ടാനുള്ളവരുടെ പട്ടികയിൽ ഉണ്ടായിരുന്നു. കൗതുകകരമെന്ന് പറയട്ടെ, വോട്ട് വെട്ടാനുള്ള 133 പേരുകളിൽ പരാതിക്കാരനായ സലീം അഹമ്മദും ബന്ധുക്കളും ഉൾപ്പെടുന്നു. അതായത് തന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടാൻ സലീം പരാതി നൽകിയിരുന്നുവെന്ന്. ഇത് കണ്ടതോടെ ചൗധരി സലീമിനെ ഫോണിൽ വിളിച്ചു. അയാൾ അത് നിഷേധിച്ചു. തനിക്കും സഹോദരനും ഭാര്യ സഹോദരിക്കുമെതിരെ പരാതി നൽകാൻ എനിക്ക് ഭ്രാന്തില്ലെന്ന് സലീം എന്നോട് പറഞ്ഞു, ചൗധരി പറയുന്നു. തന്റെ പേരും വോട്ടർ തിരിച്ചറിയൽ കാർഡും ദുരുപയോഗം ചെയ്തതിനെതിരെ സലീം പരാതി നൽകിയിട്ടുണ്ട്. അസമിൽ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള നിരവധി ജില്ലകളിൽ വോട്ടർ പട്ടികയിൽ നിന്ന് അവരുടെ പേരുകൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിരവധി എതിർപ്പുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ മരിച്ചിട്ടില്ലെന്നും സ്ഥലം മാറിയിട്ടില്ലെന്നും തെളിയിക്കാൻ ആയിരക്കണക്കിന് പേർക്കാണ് ഹിയറിംഗ് നോട്ടീസ് ലഭിച്ചിട്ടുള്ളത്. സലീം അഹമ്മദിനുണ്ടായ അനുഭവങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് 6 പേർക്കെങ്കിലും ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. അവരുടെ വോട്ടർ തിരിച്ചറിയൽ കാർഡുകൾ, ഫോൺ നമ്പറുകൾ എന്നിവയും അറിവും സമ്മതവുമില്ലാതെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വ്യാജ ഫോം 7 അപേക്ഷകൾ സംബന്ധിച്ച വ്യാപക പരാതികളെ തുടർന്ന് നാഗോൺ ജില്ലയിലെ 3 നിയമസഭാ മണ്ഡലങ്ങളിൽ ഹിയറിംഗ് താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കാൻ തങ്ങളുടെ പേരുകൾ തെറ്റായി ഉപയോഗിച്ചെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി ഹിന്ദുക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരം സംശയാസ്പദമായ പരാതികൾ ഫയൽ ചെയ്യുന്നതിൽ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ലഖിംപൂർ, മോറിഗാവ് ജില്ലാ ഭരണകൂടങ്ങൾ പൊതു അറിയിപ്പുകൾ പുറത്തിറക്കുകയുമുണ്ടായി.
വോട്ടർ പട്ടികയിൽ നിന്നും മുസ്ലിങ്ങളെ വെട്ടാൻ BJPക്കാർ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദം ചെലുത്തുന്നതായി പ്രതിപക്ഷ പാർട്ടികളും ന്യൂനപക്ഷ നേതാക്കളും ആരോപിക്കുന്നു. ഒരു വോട്ടർക്ക് എത്ര എതിർപ്പുകൾ വേണമെങ്കിലും സമർപ്പിക്കാമെന്നാണ് ഗുവാഹത്തിയിലെ ഒരു മുതിർന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. എന്നാൽ ഒരാൾ 5-ലധികം എതിർപ്പുകൾ നൽകിയാൽ അവ ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തിപരമായി സൂക്ഷ്മമായി പരിശോധിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഫോം 7 എതിർപ്പുകൾ ഫയൽ ചെയ്തു കഴിഞ്ഞാൽ അവ വെരിഫിക്കേഷനായി BLOമാർക്ക് അയക്കും. അവർ അത് പരിശോധിക്കണമെന്നാണ് ചട്ടം. എന്നിരുന്നാലും മിക്ക കേസുകളിലും BLOമാർ പരിശോധന കൂടാതെ അപേക്ഷകൾ സ്വീകരിക്കുകയും വോട്ടർമാരെ ഹിയറിംഗിന് വിളിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിലും ശ്രീഭൂമിയിൽ ചൗധരിയും മറ്റ് BLOമാരും ജില്ലാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങളെയും കൂട്ടായ എതിർപ്പ് അപേക്ഷകളെയും സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കി. പല കേസുകളിലും ഒരാൾ 100-ലധികം ഫോമുകൾ ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് ചൗധരി ചൂണ്ടിക്കാട്ടി. എന്നാൽ നിയമാനുസൃത വോട്ടർമാർക്കെതിരെ ദുരുദ്ദേശത്തോടെ പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ പോലും സത്യം സ്ഥാപിക്കാൻ ഹിയറിംഗ് ആവശ്യമാണെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ പറയുന്നു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ദുബ്രി ജില്ലയിലെ 5 മണ്ഡലങ്ങളിലായി 26,000-ലധികം എതിർപ്പുകൾ ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ തന്നോട് പറഞ്ഞതായി അഭിഭാഷകൻ മസൂദ് സമാൻ പറഞ്ഞു. ദുബ്രി തിരഞ്ഞെടുപ്പ് ഓഫീസർ സുഗത സിദ്ധാർത്ഥ ഗോസ്വാമി ഈ എണ്ണം സ്ഥിരീകരിച്ചു. ആളുകളെ ഹിയറിംഗിനായി വിളിക്കുന്നതിന് മുൻപ് ഫോമുകൾ യഥാർത്ഥമാണോ അല്ലയോ എന്ന് ഞങ്ങൾ പരിശോധിക്കും, ഗോസ്വാമി പറഞ്ഞു. പരാതി നൽകിയ ആളെയും ഞങ്ങൾ വാദം പറയാൻ വിളിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ പരാതിക്കാർ എത്തിയില്ലെങ്കിലും പരാതി വ്യാജമാണെന്ന് തെളിഞ്ഞാലും പരാതിക്കാർക്കെതിരെ നടപടി വേണമെന്നാണ് മസൂദ് സമാന്റെ ആവശ്യം.